കോഴിക്കോട്ട് ജപ്തി ഭീഷണി നേരിട്ടിരുന്ന നിർധന കുടുംബത്തിന് സഹായവുമായി ദുബായ് മലയാളികളുടെ whatsupkoottayima രംഗത്ത്. ഇന്റർനാഷണൽ പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പാണ് കൊടുവള്ളി സ്വദേശി സജ്നയുടെ കുടുംബത്തിന് സഹായം നൽകിയത്.
ഒമ്പത് മാസങ്ങൾക്ക് മുമ്പാണ് കൊടുവള്ളി സ്വദേശിയായ സജ്ന പൊടുന്നനെ തളർന്നു വീണത്. മാസങ്ങളോളം ആശുപത്രിവാസം വേണ്ടി വന്നു. ഭാര്യ രോഗാവസ്ഥയിലായതോടെ ഹോട്ടൽ ജീവനക്കാരനായ ഭർത്താവ് ബഷീറിന്റെ തുച്ഛമായ വരുമാനം കൊണ്ട് ചികിത്സാ ചെലവിനും നിത്യചെലവിനും പ്രതിസന്ധിയിലായി. വീട് നിർമ്മിക്കാൻ വാങ്ങിയ സ്ഥലം ലോണിനായി പണയം വെച്ചിരുന്നു. ചികിത്സയ്ക്കിടെ ലോണും മുടങ്ങി. പിന്നാലെ ജപ്തി നോട്ടീസും എത്തി. ഇതറിഞ്ഞ സുഹൃത്തായ അഷറഫാണ് ഇന്റർനാഷണൽ പ്രൊമോട്ടേഴ്സ് അസോസിയേഷൻ എന്ന വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് സജ്നയുടെ വിവരം അറിയിച്ചത്. ഗ്രൂപ്പ് അംഗങ്ങളായ അബ്ദുൾ ജലീലും മുജീബും എ കെ ഫൈസലും ചേർന്ന് പണം ശേഖരിക്കാൻ മുൻകൈയെടുത്തു.
അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള വാട്സപ്പ് ഗ്രൂപ്പ് വിചാരിക്കുകയാണെങ്കിൽ എല്ലാവരും അയ്യായിരം പതിനായിരം വെച്ച് അട ചെയ്യുകയാണെങ്കിൽ നമുക്കിതുപോലെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിങ്ങനെ ഒരു പെട്ടെന്ന് ഇതൊരു ചടങ്ങാക്കി മാറ്റിയത്. കാരണം വേറെയും ഗ്രൂപ്പുകൾക്ക് ചെയ്യാമല്ലോ. ഇതേമാതിരി നൂറും ഇരുന്നൂറും ഗ്രൂപ്പുകളുള്ള ഗ്രൂപ്പുകളുണ്ട്. എല്ലാവരും അയ്യായിരം പതിനായിരം വെച്ച് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇതുമാതിരിയുള്ള ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
നാട്ടിലെത്തിയ സംഘം ശേഖരിച്ച തുക സജനയ്ക്ക് കൈമാറി. ദിയാൻ group managing director Dileep R Poovathil, A K Faisal, Mehroof Manalodi, N K Abdul Jaleel തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. അവിചാരിതമായ സഹായഹസ്തം നീട്ടിയപ്പോൾ അമ്പരന്നുകൊണ്ട് സജന ഈറൻ കണ്ണുകളോടെ സൗഹൃദ കൂട്ടായ്മയുടെ സ്നേഹകരത്തിന് നന്ദിയും പറഞ്ഞു. വാട്സപ്പ് ഗ്രൂപ്പിന്റെ സഹായം വിപുലമാക്കുമെന്ന് എ കെ ഫൈസൽ അറിയിച്ചു. Jeevan news, Kozhikode.